Hello, welcome to GeojitSpotlight. വിപണിയിലെ ബുൾ തരംഗം ശക്തമായി തുടരുകയാണ്. മാതൃവിപണിയായ യു എസ് മുന്നിൽ നിന്ന് നയിക്കുന്നു. ഡൗ ജോൺസ് ഇൻഡെക്സ് സർവകാല റെക്കോർഡ് ഉയരത്തിലാണ്. യൂറോ മേഖലയിലെ യൂറോ സ്റ്റോക്സ് ഫിഫ്റ്റി ഇൻഡെക്സും ഈ വർഷത്തെ ഉയർന്ന നിലയിലാണ്. ഇന്ത്യയിൽ നിഫ്റ്റിയും സെൻസെക്സും ഈ മാസം തന്നെ പലതവണ പുതിയ റെക്കോർഡ് ഉയരങ്ങളിലെത്തി. ഈ ബുൾ തരംഗത്തിൻ്റെ ആഗോള സ്വഭാവം പ്രത്യേകം ശ്രദ്ധിക്കണം. ഡിസംബർ പതിമൂന്നിലെ ഫെഡ് മേധാവി ജെറോം പവലിൻ്റെ മെസ്സേജാണ് ആഗോളതലത്തിൽ ഈ കുതിപ്പിന് തുടക്കമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ തുടങ്ങിയ പലിശ നിരക്ക് വർധന അവസാനിച്ചു എന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് തവണ പലിശ നിരക്കുകൾ കുറയാൻ സാധ്യതയുണ്ട് എന്നുമാണ് ജെറോം പവലിൻ്റെ മെസ്സേജിൻ്റെ രത്ന ചുരുക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലോ അഞ്ചോ തവണ പലിശ നിരക്കുകൾ കുറയാൻ കുറയാൻ സാധ്യതയുണ്ട് എന്നാണ് വിപണി നൽകുന്ന സൂചന. പലിശ നിരക്കുകൾ കുറയുന്നത് ഓഹരി വിപണിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായ ഘടകമാണ്. Interest rates are to asset prices like gravity is to apple എന്ന വാറൻ ബഫറ്റിൻ്റെ പ്രസിദ്ധമായ വചനം ഓർക്കുക. ഒക്ടോബർ മധ്യത്തിൽ അഞ്ച് ശതമാനത്തിലേക്ക് ഉയർന്ന U S ten year bond yield ഇപ്പോൾ നാല് ശതമാനത്തിന് താഴെയാണ്. പലിശ നിരക്കുകൾ ഇനിയും കുറയും എന്ന പ്രതീക്ഷയിൽ ബോണ്ട് മാർക്കറ്റിൽ നിന്ന് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് കൂടുതൽ പണം ഒഴുകും എന്നാണ് സൂചന. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ തുടർച്ചയായി ഇന്ത്യൻ വിപണിയിൽ വിൽപ്പന നടത്തിയിരുന്ന foreign institutional investors U turn അടിച്ച് വൻതോതിൽ ഇന്ത്യൻ ഓഹരികൾ വാങ്ങാൻ തുടങ്ങി. ഇത് സംഭവിക്കുമെന്ന് നിരവധി തവണ GeojitSpotlight മെസ്സേജുകളിൽ പറഞ്ഞിരുന്നതാണ്, അത് ഓർക്കുമല്ലോ. എക്സ്റ്റേണൽ ഫാക്ടേഴ്സിൻ്റെ സ്വാധീനത്തിൽ എഫ് I Is നടത്തുന്ന വിൽപ്പന ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിന് വാങ്ങാനുള്ള നല്ല അവസരമാണ് എന്നും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ ഓഡിയോ മെസ്സേജിൽ ബൈ ഓൺ ബാഡ് ന്യൂസ് എന്ന തന്ത്രം പറഞ്ഞു. ഇതിന് ഒരു ഉദാഹരണം പറഞ്ഞത് ബജാജ് ഫൈനാൻസ് ആണ്. ബജാജ് ഫൈനാൻസ് ഏഴായിരം ഉള്ളപ്പോഴാണത് പറഞ്ഞത്. ഇപ്പോൾ ബജാജ് ഫൈനാൻസ് ഏഴായിരത്തി അറുന്നൂറിന് മുകളിലാണ്. ബൈ ഓൺ ബാഡ് ന്യൂസിനെ കുറിച്ച് ഒരു വീഡിയോയും ചെയ്തിരുന്നു.
ഇപ്പോൾ വിപണിയിലെ റിസ്ക് ഉയർന്ന വാല്യുവേഷൻസ് ആണ്. നിഫ്റ്റിയുടെ P E ratio, P E based on F Y twenty four earnings ഇരുപത്തൊന്നിന് മുകളിലാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ ശരാശരിയായ പതിനാറ് പോയിൻറ്റ് അഞ്ചിനേക്കാൾ വളരെ കൂടുതൽ. എന്നാൽ അധികം വൈകാതെ വിപണി എഫ് I twenty five ഏർണിങ്സിനെ discount ചെയ്തു തുടങ്ങും. അങ്ങനെ നോക്കുമ്പോൾ വാല്യുവേഷൻസ് കൂടുതലാണെങ്കിലും അമിതമാണ് എന്ന് പറഞ്ഞുകൂടാ. Mid cap and small cap valuations വളരെ കൂടുതലാണ്. വില കുറഞ്ഞ മിഡ് ആൻഡ് സ്മോൾ ക്യാപ് ഓഹരികൾക്ക് ഓഹരികൾ ഇപ്പോൾ വാങ്ങുന്നത് വലിയ റിസ്ക്കിയാണ്. വില കാര്യമായി കുറയാൻ ഉള്ള സാധ്യതയുണ്ട് എന്തെങ്കിലും നെഗറ്റീവ് ട്രിഗേഴ്സ് വരികയാണെങ്കിൽ. പി എസ് യു ബാങ്കിങ് സ്റ്റോക്സിൻ്റെ വാല്യുവേഷൻസ് ഇപ്പോഴും മിതമാണ്. ലാർജ് ക്യാപ്സിൽ റിലയൻസ് അപ്പിയേഴ്സ് വെരി സ്ട്രോങ്.